ആയിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസസ് മെൻഷൻ ആദ്യമേ തന്നെ M L X L double X എല്ലിൻ്റെ സൈസസ് മെൻഷൻ. ഫുള്ളി ഫാൻസി കുർത്തിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സൈഡിലും നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ മൊത്തം അറ്റാച്ച് വരുന്ന പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് താഴെ തന്നെ കിട്ടുന്നുണ്ട്. ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ കളക്ഷൻസാണ്. kurtis എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസാണ് kurtis. kurtis എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ straight kurti, kurti with bottom, kurti with bottom dupatta, Naira cut, Alia cut, coat set, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതും മാനുഫാക്ചറിങ് റേറ്റ്. ഇത് മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ കളക്ഷൻസിൻ്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്, അതും ബിസിനസ്സിന് വേണ്ടി മാത്രം. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ മേടിപ്പിക്കാൻ പറ്റും. അത് അതും കുറച്ചൊരു ബജറ്റ്, ലോ ബജറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ ഫാക്ടറി റേറ്റിൽ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പം എല്ലാത്തിനകത്തു നിന്നും കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ആദ്യത്തെ കളക്ഷൻസിലോട്ട് പോകാൻ നമുക്ക് ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നിങ്ങൾക്ക് അടിപൊളി കളക്ഷനാണ് വരുന്നത്. പുതിയതായിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസസ് മെൻഷൻ ആദ്യമേ തന്നെ എം എൽ എക്സ് എൽ double X എല്ലിൻ്റെ സൈസസ് മെൻഷനാണ്. ഫുള്ളി ഫാൻസി കുർത്തിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സൈഡിലും നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ മൊത്തം അറ്റാച്ച് വരുന്ന പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് താഴെ തന്നെ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ ബോട്ടം നിങ്ങൾക്ക് സിൽക്ക് ബേസിൽ നിങ്ങൾക്ക് മൊത്തം ബോട്ടമും കിട്ടുന്നത്. ഇതുപോലത്തെ കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ജോർജറ്റ് ഷോളാണ് കിട്ടുന്നത്. ഇതുപോലെ ഫുള്ളി ജോർജറ്റ് ഷോളിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡറിൻ്റെ കൂടെ തന്നെ ലേസ് പട്ടി ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഷോൾ കിട്ടും. ഇനി അടുത്ത കളക്ഷൻസിലോട്ട് പോകാം. അടുത്ത കളക്ഷൻസ് നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. ഒരു ലോങ് ഗൗണ്ട് പോലെ തന്നെ കളക്ഷൻസ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് മേളിൽ കോളർ ടൈപ്പാണ് നിങ്ങൾക്ക് മൊത്തം കിട്ടുന്നത്. ഫുള്ളി പ്രിന്റഡിന് മേളിലെ വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കൈയും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ സ്ട്രെച്ചിൻ്റെ പോലത്തെ നിങ്ങൾക്ക് കൈ കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ്. ഇത് ഞാൻ വെറും പറഞ്ഞാൽ സിംഗിൾ കുർത്തിയാ, ഡബിൾ എക്സ് എൽ സൈസാ. ഇതിൽ എല്ലാ തരം സൈസസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. M L X L double X L triple X L വരെയുള്ള സൈസസ് കിട്ടുന്നുണ്ട്. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഒരു വെളിയിൽ എവിടെയെങ്കിലും പോയിട്ടോണ്ട് പോകാൻ വേണ്ടി അതുപോലത്തെ ഫാൻസി കളക്ഷനാണ്. നിങ്ങളുടെ കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. പലതരം സ്റ്റോൺ വർക്ക്, ചെറിയ ചെറിയ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക്. അപ്പോൾ ഈ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മഷീൻ കൊണ്ടല്ല ചെയ്യുന്നത്, കൈ കൊണ്ട് കൈകൊണ്ട് ഓരോ ഓരോ സ്റ്റോണും നൂർത്തി നമ്മൾ സൂചിയിൽ കയറ്റി എല്ലാ തരം വെറൈറ്റീസും ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത്. അതിൽ തന്നെ മൊത്തം ഫുള്ളി പ്രിൻറ്റഡ് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് സൈഡിൽ നിന്നും നല്ലൊരു ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സിൽക്കിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സിൽക്കിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റ് കളർ ബോട്ടം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ഫാൻസി ടൈപ്പ് ദുപ്പട്ട നിങ്ങൾക്ക് പ്രിൻറ്റിൻ്റെ മേളിൽ തന്നെ കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് പ്രിൻറ്റിൻ്റെ മേളിൽ തന്നെ. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതെല്ലാം കൂടുതലും ബുട്ടീക്കിൽ കാണാൻ പറ്റുന്ന കളക്ഷനാണ്. പക്ഷേ നമ്മളിവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് ബുട്ടീക്കിൽ വേണമെങ്കിൽ ബുട്ടീക്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കടയ്ക്ക് വെക്കണമെങ്കിൽ കടയിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതുപോലത്തെ ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസ് കിട്ടുന്നത്. ഫുള്ളി പ്രിൻറ്റഡിൻ്റെ മേളിൽ ലോങ് ഗൗൺ ടൈപ്പിലാണ് നിങ്ങൾക്ക് മൊത്തം ഫുള്ളി വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും ത്രീ പീസ് സെറ്റാണ് കിട്ടുന്നത്. ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിൻറ്റഡിൻ്റെ മേളിൽ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ ഇതുപോലത്തെ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് മൊത്തം പ്രിൻറ്റഡിൻ്റെ മേളിൽ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ്സിന് വേണ്ടി മേടിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയതായിട്ട് കടയിടുവാണെങ്കിൽ നിങ്ങളെ ഞാൻ ആദ്യം പ്രിഫർ ചെയ്യുന്ന ഇവിടെ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യും. വിസിറ്റ് ചെയ്യാൻ വരുമ്പം നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരും തന്നെ. ഇവിടെ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്ന സൂറത്ത് സ്റ്റേഷനിൽ, അവിടെ കേരളത്തിൽ നിന്നല്ല, സൂറത്ത് സ്റ്റേഷനിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ അജ്മീറ ഫാഷനിൽ കൊണ്ടുവന്ന് ഇറക്കുന്നുമുണ്ട്. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ട് സെറ്റിൻ്റെ മേളിലാണ് കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നല്ലൊരു ഫാൻസി വെറൈറ്റീസാണ്. ഇപ്പം കോളേജ് പിള്ളേർ കൂടുതലും ജീൻസിൻ്റെ മേളിൽ, ലെഗിൻസിൻ്റെ മേളിൽ, പ്ലാസോൻ്റെ മേളിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഇടാൻ പറ്റും. ഇത് നടക്കുന്ന ഇങ്ങനെ സ്ട്രെച്ചബിളാണ് വരുന്നത്. സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന M L X L double X L ഇതിൽ സൈസ് കിട്ടുന്ന സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നാല് പീസിൻ്റെ സെറ്റാണ്. അതിൽ തന്നെ എട്ട് പീസ് പന്ത്രണ്ട് പീസ് സാമ്പിൾ പീസാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് ഫ്രഷ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ തന്നെ എല്ലാം പ്രോഡക്റ്റും മൂന്ന് വർഷം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ്, ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അഡ്രസ്സ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതൊരു ചാനലിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു വീഡിയോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റിൽ നടക്കുന്ന അത് വെറൈറ്റീസ് ഞാൻ കാണിക്ക കാണിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് അയക്കാൻ പറ്റും. ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നിങ്ങൾ കാണുന്നത് അത് നിങ്ങൾ കമൻറ്റ് അയക്കൂ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.